നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിൽ ചരിത്ര വിജയം നേടിയ നടൻ സുരേഷ് ഗോപി ക്യാബിനറ്റ് മന്ത്രിയാകുമെന്ന കാര്യം ഉറപ്പായിരിക്കുന്നു. കഴിഞ്ഞ ദിവസം സഹമന്ത്രിയായിട്ടാണ് അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്തതെങ്കിൽ അധികം വൈകാതെ അദ്ദേഹത്തെ ക്യാബിനറ്റ് പദവിയിലേക്ക് ഉയർത്തുമെന്ന ഉറപ്പ് ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം ആർ എസ് എസിന് നൽകി കഴിഞ്ഞിരിക്കുന്നു. സഹമന്ത്രി സ്ഥാനത്തിൽ അതൃപ്തി പ്രകടിപ്പിച്ച സുരേഷ് ഗോപിയെ അനുനയിപ്പിക്കാൻ കേരളത്തിൽ നിന്നുള്ള പ്രധാനപ്പെട്ട ആർ എസ് എസ് നേതാക്കൾ ഇടപെടൽ നടത്തിയതായുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. ബി രാധാകൃഷ്ണ മേനോൻ ഡൽഹിയിൽ സുരേഷ് ഗോപിയുമായി ചർച്ച നടത്തി. ഡൽഹിയിലെത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കണ്ടു. കേരളത്തിൽ അട്ടിമറി വിജയം നേടിയ, തൃശൂരിൽ അട്ടിമറി വിജയം നേടിയ സുരേഷ് ഗോപിക്ക് അർഹമായ പ്രാതിനിധ്യം നൽകണമെന്ന ആർ എസ് എസിന്റെ സന്ദേശം കൃത്യമായി നരേന്ദ്രമോദിയെ അറിയിച്ചു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. കൃത്യമായ പരിഗണന ഉണ്ടാകുമെന്നും കേരളത്തിന് അർഹമായ പ്രാതിനിധ്യം ഉണ്ടാകുമെന്നും സുരേഷ് ഗോപിക്ക് കുറച്ചുകൂടി ഉത്തരവാദിത്തപ്പെട്ട ക്യാബിനറ്റ് പദവി നൽകുമെന്നും പ്രധാനമന്ത്രി ഉറപ്പ് നൽകിയതായുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. നമുക്കറിയാം, ബി രാധാകൃഷ്ണ മേനോൻ തൃശൂരിൽ തൃശൂരിൽ സുരേഷ് ഗോപിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ചുക്കാൻ പിടിച്ചത് അദ്ദേഹമായിരുന്നു. ബി ജെ പിയുടെ എല്ലാ പ്രചരണങ്ങൾക്കും മേൽനോട്ടം വഹിച്ചത് അദ്ദേഹമായിരുന്നു. തൃശൂരിലെ സഹപ്രഭാരിയായിരുന്നു രാധാകൃഷ്ണ മേനോൻ. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിയുടെ ഈ വിജയത്തിൽ നിർണായകമായ സ്വാധീനമുള്ള ആളും കൂടിയാണ് രാധാകൃഷ്ണ മേനോൻ. കഴിഞ്ഞ ദിവസം സത്യപ്രതിജ്ഞ സംബന്ധിച്ച് ചില അഭ്യൂഹങ്ങൾ വന്നിരുന്നു. സുരേഷ് ഗോപിക്ക് അവസാന നിമിഷമാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നും നേരിട്ടുള്ള ക്ഷണം വന്നത്. അതിനുശേഷം അദ്ദേഹം ഡൽഹിയിലേക്ക് എത്തി സത്യപ്രതിജ്ഞ ചെയ്തു. ആദ്യം ക്യാബിനറ്റ് പദവിയാണ് പ്രതീക്ഷിച്ചിരുന്നത്. പിന്നീട് സ്വതന്ത്ര ചുമതലയുള്ള മന്ത്രിയാകുമെന്നുള്ള പ്രതീക്ഷ വന്നു. ഒടുവിൽ സഹമന്ത്രി സ്ഥാനമാണ് ലഭിച്ചത്. അൻപത്തി ഒന്നാമതാണ് അദ്ദേഹം മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തത്. പിന്നാലെ ഇന്ന് ചില വാർത്തകൾ പുറത്തു വന്നു. സുരേഷ് ഗോപി ചില മാധ്യമങ്ങളുമായി സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് അത്തരം വാർത്തകൾ പുറത്തു വന്നത്. സഹമന്ത്രി സ്ഥാനത്തിൽ അദ്ദേഹത്തിന് നീരസമുണ്ടെന്നും അർഹമായ പരിഗണന ലഭിച്ചില്ലെന്നുമായിരുന്നു അത്തരം വാർത്തകൾ. അത് മാത്രവുമല്ല, സിനിമാ മേഖല പൂർണ്ണമായും വിട്ടൊഴിയാനാകില്ല. നാലു സിനിമകൾ വാക്കു നൽകിയിട്ടുണ്ട്, ആ സിനിമകൾ പൂർത്തിയാക്കണം. അതുകൊണ്ട് തന്നെ മന്ത്രിസ്ഥാനം ചിലപ്പോൾ അദ്ദേഹം ഒഴിയാനുള്ള സാധ്യതയുണ്ടെന്നും രാജിവെക്കാനുള്ള അനുവാദം നൽകണമെന്ന് അദ്ദേഹം പ്രധാനമന്ത്രിയോട് ആവശ്യപ്പെടുമെന്നുമുള്ള വാർത്തകൾ പുറത്തു വന്നു. ഇതിന് പിന്നാലെയാണ് കേരളത്തിലെ ആർ എസ് എസ് നേതൃത്വത്തിന്റെ കൃത്യമായ ഇടപെടലുണ്ടായത്. തൃശ്ശൂരിലെ സുരേഷ് ഗോപിയുടെ വിജയം ഒരു തരത്തിൽ പറഞ്ഞാൽ കേരളത്തിലെ ആർ എസ് എസിന്റെയും തൃശ്ശൂരിലെ ആർ എസ് എസിന്റെയും കൂടി വിജയമാണ്. അത്രത്തോളം കഠിനമായ അധ്വാനം ആ മണ്ഡലത്തിൽ അവർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപി ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഈ കേന്ദ്ര സഹമന്ത്രി സ്ഥാനം രാജിവെക്കുക എന്നുള്ളത് തൃശ്ശൂരിലെ ജനത നൽകിയ ജനസമ്മതിക്കുള്ള തിരിച്ചടിയായിരിക്കും. കാരണം തൃശ്ശൂരിലെ ജനത മറ്റു ഭരണം കൊണ്ട് പൊറുതിമുട്ടി സുരേഷ് ഗോപിക്ക് സുരേഷ് ഗോപിയിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ടാണ് ഈ സീറ്റ് നൽകിയത്. അപ്പോൾ ആ സീറ്റ് പെട്ടെന്ന് വലിച്ചെറിയുക, അല്ലെങ്കിൽ ആ സീറ്റിന് നൽകിയ കേന്ദ്രമന്ത്രി സ്ഥാനം സുരേഷ് ഗോപിക്ക് വ്യക്തിപരമായി നൽകിയതല്ല ഈ കേന്ദ്രമന്ത്രി സ്ഥാനം, തൃശ്ശൂരിന് നൽകിയതാണ്. തൃശ്ശൂരിലെ ജനതയ്ക്ക് നരേന്ദ്രമോദി നൽകിയ സമ്മാനമാണ്. അപ്പോൾ ആ കേന്ദ്ര സഹമന്ത്രി സ്ഥാനം ഏതെങ്കിലും ഒരു തരത്തിൽ വലിച്ചെറിയുക എന്നുള്ളത് അത് കേരളത്തിൽ ഇപ്പോൾ ഉണ്ടാക്കിയെടുത്ത വലിയ അനുകൂലമായ ട്രെൻഡിനെ പൂർണ്ണമായും നശിപ്പിക്കുന്നതാകും. അത്തരമൊരു സാഹചര്യം ഉണ്ടാകരുത് എന്ന കൃത്യമായ തിരിച്ചറിവ് ആർ എസ് എസ് നേതൃത്വത്തിനുണ്ടാകുന്നു. കേരളത്തിൽ നിന്ന് ബി ഗോപാലകൃഷ്ണ കേരളത്തിൽ നിന്ന് രാധാകൃഷ്ണ മേനോൻ കൃത്യമായി ഡൽഹിയിലേക്ക് എത്തുന്നു. അദ്ദേഹം ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വവുമായി കൃത്യമായി സംസാരിക്കുന്നു. ഒടുവിൽ സുരേഷ് ഗോപിയുമായി മണിക്കൂറുകൾ നീണ്ട ചർച്ച നടത്തുന്നു. ഒടുവിൽ സുരേഷ് ഗോപിയെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുന്നു. സുരേഷ് ഗോപിക്ക് കൃത്യമായ പരിഗണന എന്നുള്ള ഉറപ്പ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയിൽ നിന്നും ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വത്തിൽ നിന്നും അദ്ദേഹം ഉറപ്പിക്കുന്നു. അതിനുശേഷം കാര്യങ്ങൾ സുരേഷ് ഗോപിയെ ധരിപ്പിക്കുന്നു. സുരേഷ് ഗോപി സന്തുഷ്ടനാകുന്നു. ഇനി ഇക്കാര്യത്തിൽ ഒരു തർക്കത്തിൻ്റെയോ ഒരു അഭ്യൂഹങ്ങളുടെയോ ആവശ്യമില്ല. സുരേഷ് ഗോപിക്ക് അധികം വൈകാതെ ക്യാബിനറ്റ് പദവി ലഭിക്കുമെന്നുള്ള കാര്യം ഉറപ്പായിരിക്കുന്നു. ഇപ്പോൾ തന്നെ അദ്ദേഹത്തിന് സുപ്രധാനമായ മൂന്ന് വകുപ്പുകളാണ് ലഭിച്ചിരിക്കുന്നത്. ടൂറിസം, പെട്രോളിയം അടക്കമുള്ള പ്രധാനപ്പെട്ട വകുപ്പുകളുടെ സഹമന്ത്രിയായ അദ്ദേഹത്തിന് ചുമതല ലഭിച്ചിരിക്കുന്നു. ഇതൊക്കെ തന്നെ കേരളത്തിലെ ആർ എസ് എസിന്റെ ഇടപെടലിന്റെ ഭാഗമാണ് എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരം. നേരത്തെ തൃശ്ശൂരിൽ കർമാ ന്യൂസിന് മൂന്ന് എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങളാണ് രാധാകൃഷ്ണ മേനോൻ നൽകിയിരുന്നത്. അതിൽ തന്നെ അദ്ദേഹം പറഞ്ഞത് അൻപതിനായിരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ തൃശ്ശൂരിൽ സുരേഷ് ഗോപി വിജയിപ്പിക്കും വിജയിക്കുമെന്നായിരുന്നു. അത്തരത്തിലായിരുന്നു തൃശ്ശൂരിലെ പ്രവർത്തനം. കൃത്യമായ മുന്നൊരുക്കത്തോടുകൂടി ആർ എസ് എസിന്റെ മേൽനോട്ടത്തിലാണ് തൃശ്ശൂരിൽ പ്രചരണം പ്രചരണം നടന്നത്. അതുകൊണ്ട് തന്നെ വിലയിരുത്തലെല്ലാം വളരെ കൃത്യമായിരുന്നു. എല്ലാ കണക്കുകൂട്ടലുകളും കൃത്യമായിട്ടാണ് തൃശ്ശൂരിൽ നടന്നത്. അതുകൊണ്ട് തന്നെ തൃശ്ശൂരിലെ വിജയത്തെ സംബന്ധിച്ച് ഒരു സംശയത്തിൻ്റെയും അടിസ്ഥാനമില്ല. അതുകൊണ്ട് തന്നെ തൃശ്ശൂരിലെ വിജയം കേരളത്തിലെ വിജയമാണ്, അട്ടിമറി വിജയമാണ്, ചരിത്ര വിജയമാണ്. ആ ചരിത്ര വിജയം നേടിയ സുരേഷ് ഗോപിക്ക് അർഹമായ പ്രാതിനിധ്യം നൽകുമെന്ന കാര്യം ഉറപ്പുമാണ്. എന്തായാലും കേരളത്തിലെ ജനങ്ങൾക്ക് നരേന്ദ്രമോദി ഒരു സമ്മാനം നൽകിയിരിക്കുന്നു. തൃശ്ശൂരിലെ ജനതയോട് പ്രത്യേക നന്ദി പറയാനുള്ള അവസരമായി ഇതിനെ കണക്കാക്കുന്നു എന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. കാരണം തൃശ്ശൂരിലെ ജനത ഒരു മാറ്റത്തിന്റെ ശങ്കൊലിയാണ് മുഴക്കിയത്. കേരളത്തിൽ ഒരു രാഷ്ട്രീയ മാറ്റത്തിന്റെ കൊടുങ്കാറ്റിന്റെ തുടക്കമാണിത് എന്ന് പ്രധാനമന്ത്രി തന്നെ പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം സത്യപ്രതിജ്ഞയ്ക്ക് മുന്നോടിയായി മാധ്യമങ്ങളോട് സംസാരിച്ച പ്രധാനമന്ത്രി തന്നെ കേരളത്തിലെ വിജയത്തെക്കുറിച്ച് പ്രത്യേകം പരാമർശം നടത്തിയിരുന്നു. അതായത് കേരളത്തിലെ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിലെ വിജയം ബി ജെ പിയുടെ ദേശീയ നേതൃത്വത്തെ സംബന്ധിച്ച് എത്രമാത്രം വിലപ്പെട്ടതാണ് എന്നുള്ളത് പ്രധാനമന്ത്രിയുടെ വാക്കുകളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ആ സാഹചര്യത്തിലാണ് ഇപ്പോൾ ആർ എസ് ആർ എസ് എസിന്റെ കൃത്യമായ ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. സുരേഷ് ഗോപിക്ക് കുറച്ചുകൂടി മെച്ചപ്പെട്ട ഒരു പദവിക്ക് വേണ്ടിയുള്ള ഇടപെടൽ ആർ എസ് എസ് നടത്തിയിരിക്കുന്നു. ആ ഇടപെടലിൽ സുരേഷ് ഗോപി പൂർണ്ണ സംതൃപ്തനായിരിക്കുന്നു. ഇനി അഭ്യൂഹങ്ങൾക്കും സംശയങ്ങൾക്കുമെല്ലാം വിരാമമായിരിക്കുന്നു. ശക്തമായ ഒരു സാന്നിധ്യമായി കേന്ദ്രമന്ത്രിസഭയിൽ നരേന്ദ്രമോദിയുടെ വലം കൈയായി സുരേഷ് ഗോപി തുടരും. സുരേഷ് ഗോപിക്ക് സുപ്രധാനമായ വകുപ്പുകൾ കൂടി ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. സുരേഷ് ഗോപിക്ക് മാത്രമല്ല, കേരളത്തിൽ കുറച്ച് കേരളത്തിന് ആകമാനം കുറച്ചുകൂടി മെച്ചപ്പെട്ട പരിഗണന ലഭിക്കാനുള്ള സാഹചര്യമുണ്ടെന്ന് കേന്ദ്ര നേതൃത്വം തന്നെ വ്യക്തമാക്കുന്നുണ്ട്. ഇക്കാര്യം കൂടി ആർ എസ് എസിന്റെ സംസ്ഥാന നേതൃത്വം ബി ജെ പിയുടെ ദേശീയ നേതൃത്വത്തോടെ അറിയിച്ചു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. സുരേഷ് ഗോപി രാജിവയ്ക്കും, സുരേഷ് ഗോപി അസംതൃപ്തനാണ് എന്ന തരത്തിലുള്ള എല്ലാ വാദങ്ങളെയും പൊളിച്ചടുക്കിക്കൊണ്ടുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ബി ജെ പിയുടെ ദേശീയ നേതൃത്വത്തെ ആർ എസ് എസ് അനുനയിപ്പിച്ചിരിക്കുന്നു. ആർ എസ് എസിന്റെ പ്രതിനിധിയായെത്തിയ രാധാകൃഷ്ണ മേനോൻ സുരേഷ് ഗോപിയുമായി സംസാരിച്ചിരിക്കുന്നു. സുരേഷ് ഗോപി പൂർണ്ണ സംതൃപ്തനാണ് എന്നുള്ള വിവരങ്ങൾ പുറത്തേക്ക് വരുന്നു. സുരേഷ് ഗോപിക്ക് ക്യാബിനറ്റ് പദവിയോട് സുരേഷ് ഗോപിക്ക് അധികം വൈകാതെ ക്യാബിനറ്റ് പദവി നൽകാമെന്ന ആർ എസ് എസിന് ബി ജെ പിയുടെ ദേശീയ നേതൃത്വം ഉറപ്പ് കൊടുത്തിരിക്കുന്നു എന്നുള്ള ഏറ്റവും സുപ്രധാനമായ വാർത്തകളാണ് പുറത്തു വരുന്നത്. കേരളത്തിൽ ചരിത്രം തിരുത്തി കുറിച്ച സുരേഷ് ഗോപിക്ക്, കേരളത്തിൽ ഇടത് വലത് കോട്ടകളെ ഒന്നടങ്കം തൂത്തെറിഞ്ഞ സുരേഷ് ഗോപിക്ക് അർഹമായ പ്രാതിനിധ്യം ലഭിച്ചിരിക്കും. ഇതൊരു തുടക്കം മാത്രമാണ്. സുരേഷ് ഗോപിയുടെ സുരേഷ് ഗോപിയിലൂടെ കേരളം പിടിക്കുക എന്നൊരു വലിയ ലക്ഷ്യമാണ് നരേന്ദ്രമോദി ലക്ഷ്യമിടുന്നത്. ആ ലക്ഷ്യത്തിലേക്കുള്ള പ്രയാണം ഇവിടെ തുടങ്ങുകയാണ്. അതിനുവേണ്ടി കേരളത്തെ പരമാവധി കേരളത്തിന് പ്രാതിനിധ്യം നൽകുക എന്നുള്ള വലിയ തന്ത്രമാണ് നരേന്ദ്രമോദിയും ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വവും ഇപ്പോൾ നടപ്പാക്കുന്നത്. അതിൻ്റെ ഭാഗമായി കൂടിയാണ് ജോർജ് കുര്യന് കേന്ദ്ര സഹമന്ത്രി സ്ഥാനം ലഭിച്ചത്. ഇനിയും നിരവധി അവസരങ്ങൾ കേരളത്തിലെ പാർട്ടി നേതാക്കൾക്ക് ലഭിക്കുമെന്നുള്ള വിവരങ്ങളും ഇപ്പോൾ പുറത്തേക്ക് വരികയാണ്.